പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
മധ്യ കേരളത്തിലെ പ്രധാന പൂരങ്ങളിൽ ഒന്നായ ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം കാഴ്ചപ്പന്തൽ കാൽനാട്ടിൽ കർമ്മം പ്രമുഖ വ്യക്തികളുടെ നേതൃത്വത്തിൽ നടന്നു. ബുധനാഴ്ച രാവിലെ 9:30-യോടെയാണ് വടക്കാഞ്ചേരി ദേശം കാഴ്ചപ്പന്തൽ കാൽനാട്ടിൽ കർമ്മം നടന്നത്. ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശ കമ്മിറ്റി ഓഫീസിന് സമീപം വെച്ച് നടന്ന കാൽനാട്ടിൽ കർമ്മത്തിൽ തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് പത്മശ്രീ സി എസ് സുന്ദരമേനോൻ, ദേശം മുഖ്യ രക്ഷാധികാരി doctor K S Sreenivasan, doctor P R Narayanan, C Venugopal, Pooram chief coordinator V Suresh Kumar, Kumaranellur ദേശം president A K Satheesh Kumar, general secretary P A Vipin, Enkakkad ദേശം president T P Gireesan, general secretary K Jayesh Kumar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ തുടങ്ങിയവർ സംസാരിച്ചു. വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി അധ്യക്ഷനായി. General secretary P N Vaishakh, treasurer Prashant Puzhankara, working president K Satheesh Kumar, general convener P K Rajesh, associate secretary P N Jayan, ദേശം മുൻ പ്രസിഡന്റുമാരായ P N Gokulan, M S Narayanan, P A Narayanaswamy തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചരിത്രപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന്റെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ ഐശ്വര്യമായിട്ട് ഇവിടെ നടന്നു. നമ്മുടെ പന്തലിന്റെ പണി 25-ാം വർഷം ശ്രീ മിണാറൂർ ചന്ദ്രൻ അതിന്റെ കർമ്മം നിർവഹിക്കുകയാണ്. 25-ാമത്തെ വർഷത്തെ കാൽനാട്ട് കർമ്മമാണ് അവിടെ നടന്നത്. അപ്പോൾ പന്തലൊക്കെ അതിഗംഭീരമായിട്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇനി പൂരത്തിന്റെ നാളുകളാണ്. ഫെബ്രുവരി 27-ാം തീയതിയാണ് നമ്മുടെ ഉത്രാളിക്കാവ് പൂരം. അപ്പോൾ നമ്മളെല്ലാവരും ഒത്തൊരുമയോടുകൂടി അതിഗംഭീരമാക്കുവാൻ വേണ്ടി പ്രവർത്തിക്കണം എന്ന് ഞാൻ പറയുകയാണ്.
നമ്മുടെ വടക്കാഞ്ചേരിയുടെ ദേശീയോത്സവമായ ലോകപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന്റെ വടക്കാഞ്ചേരിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഇവിടെ പന്തൽ നാട്ടിക്കൊണ്ട് അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു. ഈ കർമ്മത്തിലേക്കും വരുന്ന പൂരത്തിനും എല്ലാ ആശംസകളും നേരുന്നു.
ഉത്രാണിക്കാവ് പൂരത്തിനോടനുബന്ധിച്ച് ഇവിടെ നടത്തുന്ന കാൽനാട്ടൽ കർമ്മത്തിന് ഈ ശുഭ മുഹൂർത്തത്തിന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു.
VCV news, Vadakkanchery.